ാഹിസ് നമ്മുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ട് പറഞ്ഞു നിങ്ങളിലെ ഏറിയ കൂറുമുള്ള പ്രശ്നം സമ്പത്തിനെ ഭൂമിയെ ചൊല്ലിയുള്ള പ്രശ്നമാണ് ഉമ്മ എനിക്ക് ആ ഭൂമി തന്നില്ല ആ റോഡിന്റെ ഭാഗത്തുള്ള അഞ്ച് സെന്റ് കാക്കാക്കീട് ഇത് കൊടുത്തു പെങ്ങുക്ക് കൊടുത്തു എനിക്ക് തന്നില്ല അത് എനിക്ക് വേണമായിരുന്നു ഓഹരി വെച്ചപ്പോ അത് ശരിയായിട്ടില്ല ഇസ്ലാമിന്റെ മീറാസിന്റെ ഓഹരി അതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ആയാൽ പോരെ എന്ന് പെങ്ങൾ പറഞ്ഞു ഇസ്ലാമിന്റെ ശരീരത്തിനനുസരിച്ച് നടക്കട്ടെ എന്ന് ആങ്ങൾ പറഞ്ഞു ഇത് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ല പിണക്കമായി വെറുപ്പായി സ്വന്തം പിഞ്ചുമക്കൾ അവരുടെ ജ്യേഷ്ഠാനുജന്മാർ പെങ്ങന്മാരുടെ മക്കളുടെ മക്കൾ പരസ്പരം കണ്ടാൽ മിണ്ടാതെയായി ഈ പിണക്കമൊക്കെ എന്തിന് അഞ്ചു സെന്റ് ഭൂമിക്ക് നമുക്ക് നമ്മുടേതായി ഉറപ്പായി കിട്ടുന്ന ഭൂമി ആറിടി മണ്ണിലെ ഏതാനും ചില ഇഞ്ചുകളല്ലാതെ എന്താണ് നമ്മുടേതായിട്ടുള്ളത് ഇതിനുവേണ്ടി ബന്ധങ്ങളെ മുറിച്ചു കളയുകയും കുടുംബങ്ങളിൽ പ്രതിസന്ധികളുണ്ടാക്കുകയും മക്കളോട് ജ്യേഷ്ഠാനുജന്മാരോട് പെങ്ങന്മാരോട് പിണങ്ങുകയും ചെയ്യുന്നവർ കേൾക്കണേ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് മറ്റുള്ളവരുടേത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും രേഖയുണ്ടാക്കി നിങ്ങളെങ്ങാനും നിങ്ങളുടെ കൈവശം വെക്കുകയാണെങ്കിൽ കയാമത്ത് നാളിലേക്ക് വരുമ്പോൾ നിങ്ങളുടേതാക്കി നിങ്ങൾ ചേർത്തെടുത്ത ഭൂമി ഭൂമിയുടെ ഏഴ് ലെയറുകളും ഏഴ് തട്ടുകളും നിങ്ങളുടെ കഴുത്തിൽ ബാലയായിട്ട് നാളെ ചാർത്തും നടക്കാൻ കഴിയാതെ ഇരിക്കാൻ കഴിയാതെ ഭൂമിയുടെ ഭാരം ഏഴ് തട്ടിന്റെ ഭാരവും നിങ്ങൾക്ക് ഒരു ചാണാണ് നിങ്ങൾ നിങ്ങൾ അന്യായമായിട്ട് അയൽവാസിയുടേത് മതിൽ തിരക്കിയിട്ട് വേലി തിരക്കിയിട്ട് ഒരു ചാണ സ്ഥലമാണ് നിങ്ങൾ പിടിച്ചെടുത്തതെങ്കിൽ ഏഴ് ഭൂ ഭൂമിയുടെ ഏഴ് ലെയറുകൾ ഒമിനൽ അറിമിഥിലുന്ന ഭൂമിയുടെ കോർ ഏഴ് ലെയറുകൾ അത്രയും ആഴത്തിലേക്ക് അത്രയും ഒരു ചാടിന് അള്ളാഹു താഴ്ത്തുകയും ഏഴ് ഭൂമിയുടെ ഏഴ് ഏഴ് ലയറുകളായി കഴുത്തിൽ നിങ്ങൾക്ക് ചാർത്തപ്പെടുകയും ചെയ്യും അതുകൊണ്ട് നിങ്ങൾ അതിന് പോകല്ലേ എന്ന് മഹാനായ റസൂർ